വെള്ളിയാഴ്ച ദിവസം പാതിരാത്രി 12 മണി. കൂരാ കൂരിരുട്ട്. അങ്ങ് ദൂരെ നിന്നും പട്ടികളുടെ നീട്ടിയുള്ള ഊളിയിടൽ. കടവവ്വാലുകൾ ചിറകടിച്ച് പറന്നുപോയി. പെട്ടെന്ന് ശക്തമായി ഇടിവെട്ടി. കോരിച്ചൊരിയുന്ന മഴ ആരംഭിച്ചു. ഓടിക്കിതച്ച് വീട്ടിലെത്തി. കതക് തുറന്ന് അകത്ത് കടന്ന ഞാൻ ഞെട്ടിപ്പോയി. അതാ കട്ടിലിൽ കരിമ്പടം പുതച്ചൊരു രൂപം. ചുറ്റുപാടും നോക്കി. ആരെയും കാണുന്നില്ല. വിറയാർന്ന കൈകളോടെ ആ കരിമ്പടം മാറ്റിയ ഞാൻ ആ രംഗം കണ്ട് വീണ്ടും ഞെട്ടി. എന്റെ മകൻ ജോണി പനി പിടിച്ച് തണുത്തു വിറച്ചു കിടക്കുന്നു.
ആയതിനാൽ അവന് 2 ദിവസം ക്ലാസ്സിൽ വരാൻ സാധിക്കില്ല. അവന് 2 ദിവസത്തെ ഹാജർ നൽകി കയറ്റണമെന്ന് അപേക്ഷിക്കുന്നു.
എന്ന് ബാറ്റേൺ ഭാസി, detectivenovelist.